ജോബിച്ചേട്ടാ, എന്താ പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട്?
ആ. പച്ചയാവെന്ന് വിചാരിച്ചു, പ്രകൃതിക്കല്ലേ കാണാൻ.
എന്നാ ഒരു ചലഞ്ച് തരട്ടെ?
ഇന്ന് ചലഞ്ച് കഴിഞ്ഞിട്ടില്ല അല്ലേ?
ആ. ഞാൻ ഒരു സംഭവം പറയും. അത് 10 തവണ പറഞ്ഞ ജോബി ചേട്ടന് ഞാനൊരു 1000 റുപ്പീസ്.
ഞാനിതൊക്കെ എന്തോരം പറഞ്ഞു.
അല്ല പിന്നെ.
പിന്നെ എന്ത് പറയണ്ടേ?
എന്തായാലും പച്ച ഡ്രസ്സല്ലേ? അപ്പൊ 10 പച്ച തത്ത, ചത്ത തത്ത പച്ച.
പച്ച പച്ച തത്ത, ചത്ത് പച്ച തത്ത.
ആ. തെറ്റി.
തെറ്റിയില്ല, ശരിയാ.
ഒന്നുകൂടി പറ.
ഒന്ന് പച്ച എന്ത് പറഞ്ഞേ?
10 പച്ച തത്ത.
പച്ച പത്തച്ച പച്ച റിസ്ക് ടെൻഷൻ അടിപ്പിക്കാണ്ട് പറയും.
10.
പച്ച 10. അയ്യോ, എനിക്കത് തെറ്റിപ്പോയി. പറയ്.
10 പച്ച തത്ത.
10 പച്ച തത്ത.
ചത്ത തത്ത പച്ച.
ചത്ത പച്ച ചത്ത. ഇതേ തോറ്റു. ഞാൻ വെറുതെ അങ്ങോട്ട് തരണ.
ഇല്ല, വേണ്ട. ശരി, നിക്ക് നിക്ക്, ഒന്നുകൂടി ഉണ്ട്.
മതി, ഞാൻ പോവാൻ ഇനിയുണ്ട്.
ഇൻസ്റ്റാഗ്രാമിലെ ഋതൂസ് വ്ളോഗ്സിന്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു 2000 രൂപ കൊടുത്തു.
Ridhus ഞാൻ നോക്കട്ടെ. നീ കിട്ടിയല്ലേ?
അതെ,
Ridhus Vlogs follow ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം കണ്ണ കണ്ണ കണ്ണാന്ന് കൂടെ അടിച്ചോ, നാക്ക് കൊടുക്കാൻ വേണ്ടി. പോട്ടെ.
ഓക്കെ, ശരി.
ടാറ്റ.